റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാൽ.
ഞാനിന്നിവിടെ കുറച്ച് ഉപ്പ് കൊണ്ടുള്ള ടിപ്സുകൾ എന്തൊക്കെയാണ് ഉപ്പ് കൊണ്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതൊന്ന് നോക്കാം. നമുക്ക് പാചകത്തിന് മാത്രമല്ല, അല്ലാതെ തന്നെ ഉപ്പ് കൊണ്ട് ഒരുപാട് ടിപ്സുകളുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ കുറച്ച് നല്ല വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് കുറച്ച് ഒരു പിടി കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് എല്ലാത്തിനും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ അടിച്ചൊക്കെ വാരി ഒക്കെ ഒന്ന് തുടയ്ക്കും അല്ലേ നമ്മൾ. അപ്പോൾ ഈ ഇതുണ്ടല്ലോ, ഈ കോല് നല്ല പോലെ ഒക്കെ ഒന്ന് കഴുകി ഫ്രഷ് ആക്കിയതിന് ശേഷം ഈ ഉപ്പും വെള്ളത്തിൽ ഉപ്പ് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് ഇതുകൊണ്ട് വീട് ഒക്കെ ഒന്ന് മുക്കും മൂലയും ഒക്കെ ഒന്ന് തുടയ്ക്കുക. നല്ലൊരു പോസിറ്റീവ് എനർജിക്കാണ്, നെഗറ്റീവ് എനർജിയൊക്കെ പോയി ഒരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നല്ല പോലെ ഒന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ല മുക്കും മൂലയും ഒക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ്നെസ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇടയ്ക്ക് കേട്ടോ, ആഴ്ചയിലോ വല്ലപ്പോഴൊക്കെ ഒന്ന് ഉപ്പ് ഇട്ട വെള്ളത്തിൽ ഒന്ന് നമ്മളുടെ വീട് ഒട്ടാകെ ജനൽ എല്ലാ മുക്കും മൂലം ഒന്ന് തുടച്ച് കൊടുത്തു നോക്ക് കൊടുക്കട്ടോ. നല്ലൊരു ഫ്രഷ്നെസ് തന്നെയാണ്. അപ്പോൾ ഇനി അടുത്ത ടിപ്സിലേക്ക് പോവാം. അപ്പോൾ വാഷിംഗ് മെഷീനിൽ നമ്മൾ തുണികൾ അലക്കുമ്പോൾ ഒരു പിടി ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്താ വെച്ചാൽ നമ്മളെല്ലാവരുടെ തുണികളും ഒന്നിച്ചിട്ടിട്ടല്ലേ അലക്കുന്നത്. അപ്പോൾ ബാക്ടീരിയ ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് സോപ്പും പൊടി ഇട്ട് കൊടുക്കുക ഇട്ട് കൊടുക്കുക. എന്നിട്ട് അലക്കി കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. ഉപ്പ് കൊണ്ടുള്ള ഒരു ടിപ്സ് തന്നെയാണ്. അപ്പോൾ അതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ഒരു പിടി ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. കല്ലുപ്പാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ പുതിയ തുണികളൊക്കെ ആകുമ്പോൾ ചായം പോകുമ്പോൾ ചായം പോകാണ്ടിരിക്കാൻ ഫസ്റ്റ് കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ട് അലക്കി കഴിഞ്ഞാലും നല്ലതാണ്. അതുപോലെ തന്നെ ഊരി പിഴിയുമ്പോഴും കല്ലുപ്പിട്ട് ഊരി പിഴിയണം നല്ലതാണ് കേട്ടോ. വാഷ് ബേ നമ്മളെ സിങ്കൊക്കെ ഉണ്ടല്ലോ, സിങ്കായാലും വാഷ് ബേസിനായാലും ഒരു പിടി കല്ലുപ്പിട്ടിട്ട് കഴുകി നോക്ക് കേട്ടോ. വേറെ ഒന്നും ചേർക്കണ്ട, ഈ ഒരു പിടി കല്ലുപ്പ് മാത്രം മതി. എന്നിട്ട് ഒന്ന് തേച്ച് നോക്കിയേ, നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. ഒന്ന് കല്ലുപ്പ് മാത്രം ഇട്ടിട്ട് ഒന്ന് ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യുന്നത് നല്ലതാട്ടോ. കല്ലുപ്പ് ഇട്ടിട്ട് എന്താ പറയുക, ബാക്ടീരിയ ഒക്കെ പോകാനായിട്ട്. അപ്പോൾ വേറെ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ കല്ലുപ്പ് ഇട്ടിട്ട് ഒന്ന് തേക്കാം, കഴുകിയെടുക്കാം കേട്ടോ. നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഒന്ന് കഴുകിയെടുക്കാം.
നോക്കിയേ, കല്ലുപ്പിട്ട് കഴിയ സിങ്കാണ്, നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല ഞാൻ, സോപ്പുമ്പോൾ സോപ്പ് ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ ഒന്ന് ഇങ്ങനെ തേച്ചതാണ് കേട്ടോ. നല്ല ക്ലീൻ ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. വേറൊരു മെത്തേഡാണ് നമ്മുടെ കട്ടിംഗ് ബോർഡ്. അപ്പോൾ കട്ടിംഗ് ബോർഡ് കുറേ ദിവസമായി ഞാനിങ്ങനെ തേച്ച് കഴുകുമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഞാനതൊന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ കല്ലുപ്പ് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര അഴുക്കുള്ളതാണെങ്കിലും നല്ലപോലെ ക്ലീൻ ആവും, കളയാനൊന്നും നിൽക്കണ്ട കേട്ടോ. നമുക്ക് ഇങ്ങനെ അതൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ചെയ്യുന്നത് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വിനാഗിരി കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നല്ലപോലെ ഒന്ന് പതഞ്ഞതായിക്കോളും. അങ്ങനെ കുറച്ച് സമയം അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ, വെക്കട്ടെ. ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചെറുനാരങ്ങ ഉണ്ടല്ലോ, ചെറുനാരങ്ങ വീട്ടിൽ കേടായ ചെറുനാരങ്ങ കേട്ടോ, അതുകൊണ്ട് നല്ലപോലെ ഒന്ന് തുടച്ച് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ചെറുനാരങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പാത്രം കഴുകണ സോപ്പാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് എല്ലായിടത്തേക്കും ഒന്ന് ചെറുനാരങ്ങയും കല്ലുപ്പും ചെറുനാരങ്ങയും ബേക്കിംഗ് സോഡയും കൂടിയിട്ട് എല്ലായിടത്തും ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ കട്ടിംഗ് ബോർഡ് ഇങ്ങനെ ചെയ്യണത് നല്ലതാട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് വെറുതെ കഴുകി ഇങ്ങനെ വെക്കുകയല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സൈഡും ഒക്കെ ഉള്ള ചേറുകളൊക്കെ പോകാനായിട്ട്, അഴുക്കൊക്കെ പോകാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാട്ടോ. അപ്പോൾ നമുക്ക് ആ കട്ടിംഗ് ബോർഡ് കാണുമ്പോൾ തന്നെ വിചാരിക്കും, അയ്യോ ഇനി ഇത് വേഗം ഉപയോഗിക്കേണ്ട, വേറെ മേടിക്കാമെന്ന് വിചാരിക്കും അല്ലേ നമ്മുടെ കട്ടിംഗ് ബോർഡിൻ്റെ ഇത് കാണുമ്പോൾ. അപ്പോൾ ഇനി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, അത് കഴിഞ്ഞിട്ടൊക്കെ മേടിക്കാൻ നോക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് കുറച്ച് ചെയ്ത് നോക്ക് കേട്ടോ, നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഇതിൻ്റെ ഇടയിലും ഒക്കെ ഒന്ന് തേച്ച് പോയി തേച്ച് കൊടുത്ത് കുറച്ച് സമയം വെച്ചതിൻ്റെ ശേഷം കേട്ടോ, ഒറ്റയടിക്കൊന്നും പോവില്ല. ഇങ്ങനെ കുറച്ച് സമയമൊക്കെ വെച്ചതിൻ്റെ ശേഷം നമുക്ക് കഴുകിയെടുത്താൽ നല്ല ഒരു ക്ലീനായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ കുറച്ച് സമയമൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കല്ലുപ്പ് നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല, കറിയിൽ മാത്രമൊന്നല്ല ഇടാനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ ഇങ്ങനെ പൊടിക്കൈകൾ കല്ലുപ്പ് കൊണ്ട് ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് പരമാവധി ഒരുപാടൊന്നും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ, ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു പിടി കല്ലുപ്പ് നമ്മളെ ക്ലോസറ്റിൽ ഇട്ടിട്ട് കഴുകാം കേട്ടോ, അത് നല്ല യൂസ്ഫുൾ തന്നെയാണ്. ഞാനിവിടെ അങ്ങനെ കുറച്ച് സമയം വെക്കട്ടെ. അപ്പം എൻ്റെ ഇത്തിരി അഴുക്കുണ്ട് കേട്ടോ, അപ്പം അതുകൊണ്ട് തന്നെ പോകാൻ ഇത്തിരി പാടുണ്ട്.
ഇപ്പോൾ കുറച്ച് സമയം വെച്ചു ഞാൻ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. അപ്പോൾ കട്ടിംഗ് ബോർഡ് ഇവിടെ അടിപൊളിയായിട്ടാണ് കണ്ട, അടിപൊളിയായിട്ട് കട്ടിംഗ് ബോർഡ് ഇതായി വന്നിട്ടുണ്ട്, നല്ല ക്ലീനൊക്കെ ആയിട്ടാ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. സിമ്പിളായിട്ട് പറ്റുന്ന ഒന്നാണ് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും കല്ലുപ്പ് കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ ഉപ്പ് കൊണ്ട് കുറച്ച് ഉപ്പ് എടുത്തിട്ട് നമ്മളുടെ ഒരു ഇതുപോലെ ഉപയോഗിക്കാൻ ഉപയോഗിക്കാത്ത യൂസ് ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനത്തെ ഗ്ലാസ്സുകളൊക്കെ. അപ്പോൾ ആ ഗ്ലാസ്സിൽ എടുത്ത് കുറച്ച് കേട്ടോ ഉപ്പ് എടുത്തിട്ട് നമ്മൾ ബെഡ്റൂമിലോ ഹാളിൽ ബാത്റൂമിലൊക്കെ വെക്കണത് നല്ലതാട്ടോ. നെഗറ്റീവ് എനർജി പോവാനായിട്ട് നല്ലതാണ്. അപ്പോൾ അതൊരു ബെഡ്റൂമിൻ്റെ ഒരു സൈഡിലായിട്ട് അലമാരിൻ്റെ ഒരു സൈഡിൽ മുകളിൽ സ്ലാബിൻ്റെ മുകളിൽ, അതുപോലെ ബാത്റൂമിൻ്റെ ഒരു സൈഡിൽ ജനലൊക്കെ ഉണ്ടല്ലോ അവൻ്റെ അവിടെ വെക്കണത് ഒക്കെ നല്ലതാട്ടോ. അങ്ങനെയൊക്കെ പഴമക്കാർ പറയണ കേട്ടിട്ടുണ്ട്, തെക്ക് വടക്ക് അങ്ങനെ അതിൻ്റെ എന്തോ മൂലകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലൊക്കെ ചെയ്ത് നോക്കട്ടോ. ഉപ്പ് ഉപ്പ് കൊണ്ട് ഒരുപാട് പൊടിക്കൈകളുണ്ട് കേട്ടോ. ഞാൻ ലെങ്ത്ത് കൂടണ്ടാന്ന് വെച്ചിട്ട് കുറച്ച് ശേഷമാണ് ചെയ്യണത്. ഇതുപോലെ ഞാൻ രണ്ട് ഗ്ലാസ്സിലാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ബാത്റൂമിൽ വെക്കാനും ഒന്ന് ഹാളിലോ അല്ലെങ്കിൽ ബെഡ്റൂമിലോ വെക്കാം കേട്ടോ. നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അലമാരിയുടെ ഉള്ളിൽ വെക്കണതൊക്കെ നല്ലതാട്ടോ. സ്പേസൊക്കെ പെട്ടെന്ന് അലമാരിയിൽ സ്പേസൊക്കെ നിറയട്ടെ. അതുപോലെ തന്നെ അടപ്പിൻ്റെ ഒരു മൂലയിൽ അല്ലേ, എല്ലാ നമ്മൾ പഴയ ആൾക്കാർ അങ്ങനെയാണ് ചെയ്യുക. ഒരു ഭരണിയിലോ കലത്തിലോ ഉപ്പ് വെച്ചിട്ട് കല്ലുപ്പ് നിറച്ച് വെച്ചിട്ട് ഒരു അടപ്പിൻ്റെ ഒരു മൂലയിലാണ് വെക്കുക. അപ്പം അതുപോലെയൊക്കെ നമ്മളും ചെയ്യുക. നമ്മളുടെ ഉമ്മമാരെയൊക്കെ കാണിച്ചു തന്ന പോലെ നമ്മളും ചെയ്യുക. അപ്പം നമ്മളെ മക്കളും അതുപോലെയൊക്കെ പിന്തുടരും. കുറേ കുറച്ചൊക്കെ നമുക്ക് ഫോളോ ചെയ്യാം. കുറച്ച് ചിലതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല, ചിലതൊക്കെ നമുക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ ഇതുപോലെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. സ്മെല്ലൊക്കെ പോകാനായിട്ട് നമ്മളെ കുട്ടികളുടെ ഷൂ ഒക്കെ ഉണ്ടല്ലോ, ആ ഷൂവിൽ കുറച്ച് ഉപ്പുപൊടി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇട്ട് കൊടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസമോ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ തട്ടിക്കളഞ്ഞാൽ മതി. അപ്പോൾ ആ ബാഡ് സ്മെല്ലൊക്കെ പോയിക്കോളൂ കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ ഉപ്പ് ഉപ്പുപൊടി. പിന്നെ ഉപ്പുപൊടി ഉപ്പുപൊടി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഇപ്പോൾ ഈ ചൂട് കാലത്ത് ചൊറിച്ചിലൊക്കെ വരുമല്ലോ, അപ്പം അതിന് ഉപ്പ് പൊടി ഇട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ച് കുളിക്കുകയൊക്കെ ചെയ്താൽ ഭയങ്കര ആ ചൊറിച്ചിലൊക്കെ ഒന്ന് നല്ല പോലെ കുറയും കേട്ടോ. അതുപോലെ തന്നെ നീർക്കെട്ടിനൊക്കെ ചൂടുവെള്ളത്തിൽ ഉപ്പ് പൊടിയിട്ട് കുളിക്കണ വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് ബ്രഷ് ഉണ്ടല്ലോ, ബ്രഷ് നമ്മൾ ഓരോരുത്തരെ ബ്രഷ് കുറച്ച് ഈട് നിൽക്കാനായിട്ട് ചുടുവെള്ളം ഉപ്പ് ഉപ്പ് വെള്ളത്തിൽ ഇട്ട് നല്ലപോലെ കഴുകുക. അപ്പോൾ ആ ബാക്ടീരിയകൾ നശിക്കും, അതുപോലെ തന്നെ ബ്രഷിന് ഈടുമാവും. അതുപോലെ തന്നെയാണ് ഉപ്പിൻ്റെ കുറേ ടിപ്സുകളുണ്ട്. ഞാനപ്പോൾ ലെങ്ത്ത് കൂടണ്ടാന്ന് വെച്ചിട്ട് അതൊക്കെ കാണിക്കാത്തത്. അതുപോലെ തന്നെ ഉപ്പ് വെള്ളത്തോണ്ട് നമ്മൾ ഇടയ്ക്ക് സിങ്കും വാഷ് ബേസിൻ ഒക്കെ ഒന്ന് നല്ല തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഒക്കെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഉപ്പ് കൊണ്ട് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കേട്ടോ. അടുത്തൊരു ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ.